തൃശൂരിലെ കള്ളവോട്ട് ആരോപണത്തിൽ കടുപ്പിക്കുകയാണ് K Muraleedharan. നിയമ നടപടി സ്വീകരിക്കാനാണ് തീരുമാനമെന്നും നേതൃത്വം തുടർ നടപടി എടുക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. തിരുവനന്തപുരം ശാസ്തമംഗലത്തുള്ളവരാണ് കൂടുതൽ വോട്ടുകൾ ചേർത്തത്. ധാർമ്മികതയുണ്ടെങ്കിൽ സുരേഷ് ഗോപി രാജിവെക്കണമെന്നും K Muraleedharan ആവശ്യപ്പെട്ടു. പ്രതികരണം കേൾക്കാം.
Thrissur കാര്യങ്ങൾ പരിശോധിച്ച് ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള സമീപനം സ്വീകരിക്കും. ശാസ്തമംഗലത്തുകാരാണ് പതിയെ അവിടെ വോട്ട് ചേർത്തത്. കാരണം സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട ഇവിടെയുള്ള എല്ലാവരും അവിടെ വോട്ട് ചേർത്തിട്ടുണ്ട്. അല്ല, അദ്ദേഹത്തിന് ഒരു ധാർമ്മികമായിട്ടുള്ള ഒരിതുണ്ടെങ്കിൽ അദ്ദേഹം രാജി വെക്കണം.
ഇതാണ് K Muraleedharan ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആർ റോഷിപാലുണ്ട് നമുക്കൊപ്പം. ആർ റോഷിപാൽ, K Muraleedharan പറയുന്നത് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ തന്നെ പുറത്തു കൊണ്ടുവരുന്ന വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട തൃശ്ശൂരിലുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ തുടർ നിയമ നടപടിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന സൂചനയാണോ നൽകുന്നത് K Muraleedharan?
Arunkumar, ഈ കാര്യത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. കാര്യങ്ങൾ ദേശീയ നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ടല്ല കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരത്തെ ഗൗരവമായി തന്നെ പരിശോധിച്ച് നിയമ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് പരാതി നൽകാനായിരിക്കും ആലോചിക്കുന്നത്. മാത്രവുമല്ല, അന്ന് തെരഞ്ഞെടുപ്പ് വരണാധികാരിയായിരുന്ന ജില്ലാ കളക്ടർ ഇപ്പോൾ ആന്ധ്ര ഉപമുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം കൂടി തൃശ്ശൂരിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടോ എന്ന സംശയം കൂടി K Muraleedharan ഉയർത്തുന്നുണ്ട്. ഏതായാലും വിശദമായി തന്നെ കോൺഗ്രസ് ദേശീയ നേതൃത്വം തൃശ്ശൂരിലെ ഈ തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് ചോർത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പഠിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനമനുസരിച്ചായിരിക്കും തുടർ നടപടി.
ശരി,
ഏതായാലും അവിടെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല കോൺഗ്രസ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. പരാതി നൽകും. അന്ന് തന്നെ പരാതി നൽകിയിരുന്നു ജില്ലാ കളക്ടർക്ക്. പക്ഷേ മറുപടി നൽകിയത് ആ പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ വാസ്തവമായിരുന്നു പരാതി എന്ന് ഇപ്പോൾ തെളിയുകയാണ്. അരുൺകുമാർ.
Thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂരിൽ അങ്ങനെ റിപ്പോർട്ടർ പുറത്തുവിടുന്ന തുടർച്ചയായിട്ടുള്ള ബ്രേക്കിങ്ങുകളാണ് പ്രേക്ഷകർ കാണുന്നത്. വോട്ട് ചോരിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കുക.